ഹലോ ഗെയ്സ്, GRAMAM Creationsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിതാ മീൻ പിടിക്കാനായിട്ട് പോവാണ് കേട്ടോ. അതാ കാണുന്ന പാടാണ്. അപ്പോൾ പാടത്തിൻ്റെ ഇറക്കവശത്താണ് ഞങ്ങൾ കുരുത്തി വെച്ചുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഏ ഇതാ ഇതാണ് പാടത്തിൻ്റെ ഇറക്കവശം. അപ്പോൾ നമുക്ക് ഇവിടെ സാധാരണ കുരുത്തി വെച്ച് കഴിഞ്ഞാൽ വരാൽ, പിലോപ്പി അങ്ങനെയുള്ള മീനുകളാണ് കിട്ടാറുള്ളത്. അപ്പോൾ ഇന്നലെ വെച്ചപ്പോൾ അതിലൊരു നീർക്കോലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇതിന് നീർക്കോലി എന്ന് പറയാം, ചില നാട്ടിൽ ചേനത്തണ്ടെന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് കുരുത്തി എടുത്ത് നോക്കാം. ഏ എന്തൊക്കെയാണ് കുടുങ്ങികളെ നോക്കാം. ആ അതാ കുരുത്തി എടുത്തിട്ടുണ്ട്. ആ എന്തോ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ചെറുമീനാണ്, പൊടിമീനാണ്. അപ്പോൾ അതെന്ത് മീനാണെന്ന് നമുക്ക് കുരുത്തി ഒന്ന് കുടഞ്ഞ് നോക്കാം. ഏ കുരുത്തിയുടെ കെട്ട വെച്ചിട്ട് നോക്കാം നമുക്ക് എന്താ കുടുങ്ങിയുള്ളതെന്ന്. ഇന്നെന്തായാലും വരാലിനെ കണ്ടില്ല, ചെറുമീനാണ്, വയമ്പൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കേ ഒന്ന് കുരുത്തി ഒന്ന് കുടഞ്ഞു നോക്കാം, കെട്ട വെച്ചിട്ട് ഒന്ന് നോക്കി നോക്കാം. ഒന്ന് മാറ്റി നിർത്തിയിട്ടേ ഒന്ന് നോക്കാം. അത് നല്ല സ്ഥലമുണ്ട്, അവിടെ ഒന്ന് കുടഞ്ഞു നോക്കാം. അപ്പോൾ അതാ കുരുത്തിയോടെ കിടത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കുരുത്തിലെ കെട്ടാക്കാൻ പോണ്. അപ്പോൾ ചെറുമീനാണ്, വയമ്പാവാണ് സാധ്യത. നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ സാധാരണ പിലാപ്പി വരാലൊക്കെ കിട്ടാറുള്ളത്. അപ്പോൾ ഇന്ന് ഇതിൽ പരല, ആ അതാ പരലിമീനാട്ടാ, മത്തപ്പരലാണ്. നമ്മുടെ നാട്ടിലിതിനെ മത്തപ്പരലെന്ന് പറയാം, പല നാട്ടിലും പല പേരാണ്. അപ്പോൾ ഇന്ന് കിട്ടിയുള്ളത് ഞങ്ങൾക്ക് മത്തപ്പരലാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.